മമ്മി ഓണത്തിനിടുന്ന ഒരു അടിപൊളി അച്ചാറാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന് കരുതി. മമ്മി ഇതിപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? ഇത് കണ്ടോ,
ഇത് തലേന്നേ വാട്ടി ഉപ്പും മഞ്ഞളും ചേർത്ത് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്.
നാരങ്ങ തലേ ദിവസേ വാട്ടിയിട്ട് ഉപ്പും മഞ്ഞളും ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ മമ്മി?
തുടങ്ങാം. എണ്ണ നല്ല ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂണ്, 1.5 സ്പൂൺ കടുകും കൂടെ ഇടുക. ഒരു സ്പൂണ് ഉലുവ, 1.5 സ്പൂൺ.
രണ്ടും ഒരുമിച്ചായിരുന്നേ.
ഒരുമിച്ച് രണ്ടും കൂടെ ഒരുമിച്ച് പൊട്ടട്ടെ.
ഇത് കടുകും ഉലുവയും ഒരേ സമത്തിലെടുക്കണം അല്ലേ?
അളവ് സമത്ത് ഉലുവയും ഒരേ സമത്ത്.
കടുകും ഉലുവയും ഈക്വലായിട്ട് എടുക്കണം കേട്ടോ.
അല്ല, ഇത്തിരി ഉലുവ കൂടിയാലും കുഴപ്പമില്ല, നാരങ്ങ ആയതുകൊണ്ട്.
അപ്പോൾ ഉലുവ ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, നാരങ്ങയ്ക്ക് അതാണ് ടേസ്റ്റ്.
ടേസ്റ്റ് നാരങ്ങ കയ്പുള്ളതാണല്ലോ. ഉലുവ
കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടണം കേട്ടോ അമ്മ.
നന്നായിട്ട് പൊട്ടണം.
പൊട്ടിയില്ലെങ്കിൽ കയ്പായിരിക്കും അല്ലേ നാരങ്ങയ്ക്ക്.
കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്.
ഇതിലേക്ക് പച്ചമുളകാണേ, നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല.
നമ്മൾ
അപ്പം അതുകൊണ്ട് കൂടുതൽ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ഇട്ടേക്കുന്നത്.
അത് കൂടുതൽ പച്ചമുളക് എരിവിന്
ഇടട്ടെ അമ്മ.
ഇട്.
ഇനി ഇത് നന്നായിട്ട് മൂത്ത് വരണം അല്ലേ.
മൂത്ത് വരണം. മൂപ്പ് കൂടരുത്, വഴളുകയാകുള്ളൂ. ഇതിൻ്റെ പച്ച മണം പച്ച മാറുന്നത് വരെ എണ്ണയിൽ കിടക്കട്ടെ.
ഇതിലേക്ക് കറിവേപ്പിലയാണേ. മതിയോ അമ്മ?
മതി.
അപ്പം നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യാത്തത് കൊണ്ടാണ് കേട്ടോ ഇത്രയും പച്ചമുളക് ഇട്ടത്. കാന്താരി വേണമെങ്കിലും ഇടാം അല്ലേ അമ്മ? കാന്താരി ഇട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും.
കാന്താരിയാണെങ്കിൽ നല്ലതാണ്.
നമുക്കിപ്പോൾ കാന്താരി കിട്ടിയിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് പച്ചമുളക്.
കാന്താരി
അപ്പോൾ എരിവിനനുസരിച്ച് വേണം കേട്ടോ പച്ചമുളക് ചേർക്കാനായിട്ട്.
ഇതിൻ്റെ പച്ചപ്പ് മാറിയിട്ടുണ്ട്. അധികം മൂക്കരുതേ. അപ്പം ഇതിലേക്ക് അരിഞ്ഞു വെച്ച നാരങ്ങ വെള്ളമില്ലാതെ ആ വെള്ളത്തിൽ ഇല്ലാതെ നാരങ്ങ മാത്രം അതിലേക്കിടണം.
അതൊന്ന് വഴറ്റിയെടുക്കണം അല്ലേ നാരങ്ങ വഴറ്റി.
വഴറ്റിയെടുക്കണം. നാരങ്ങ എണ്ണയിലൊന്നേ വഴലാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ഇതൊന്ന് മൂടി വെച്ചിട്ട് എത്ര മിനിറ്റ് അമ്മ? ഒരു 5 10 മിനിറ്റ്.
10 മിനിറ്റ് മതി.
ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ തുറക്കാമേ.
നല്ല വെന്തിട്ടുണ്ട്. തൊലി, നാരങ്ങയുടെ തൊലി നന്നായി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ നാരങ്ങ അരിഞ്ഞതിൻ്റെ നീരൂടെ ചേർക്കാം.
ഇത് നാരങ്ങയുടെ നീരാണ് കേട്ടോ. ഈ നീര് നമ്മൾ നേരത്തെ ചേർത്തിട്ടില്ല, അപ്പോൾ ഇത് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാമേ. ഇതിനകത്ത് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ലേ, അപ്പോൾ ആ നാരങ്ങയുടെ നീരിൽ മാത്രമാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വേണ്ട ആ നാരങ്ങയുടെ നീര് മാത്രം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പ്. നമ്മുടെ അടിപൊളി നാരങ്ങ അച്ചാർ സിമ്പിളല്ലേ, ഒരു പാടുമില്ല.
നാരങ്ങ
നമ്മളൊരു 10-15 മിനിറ്റ് അത്രേ ഉള്ളൂ, 10 മിനിറ്റത്തെ കാര്യമുള്ളൂ, 15 മിനിറ്റ് പോലും വേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാരങ്ങ അച്ചാർ. ഇതിനകത്ത് വിനാഗിരി ശകലം മാത്രം മതി കേട്ടോ, ഒരുപാട് വിനാഗിരി ഒന്നും വേണ്ട, അല്പം മാത്രം വിനാഗിരി ഇത് തണുത്തതിന് ശേഷം ചേർക്കും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് പൂപ്പലൊക്കെ പെട്ടെന്ന് പിടിക്കാതിരിക്കാനുള്ളൊരു ടിപ്പ് മമ്മിയുടെ വക പറഞ്ഞുതരാം. എന്താ മമ്മി?
നമ്മുടെ ഈ നാരങ്ങ അച്ചാർ ഇടാനായിട്ട് വെക്കുന്ന ജാറിലെ അല്പം വിനാഗിരി ഒഴിച്ച് ഒന്ന്
അതൊന്ന് ചുറ്റിച്ച്
അടപ്പിലും ആ ജാറിലും ആ വിനാഗിരി ഒന്ന് ചുറ്റിച്ച് കളഞ്ഞിട്ട് അതിലേക്ക് ഇത് ഇട്ട് വെച്ച്
ഇത് അതിലേക്ക് ഇട്ട് വെച്ചാൽ പെട്ടെന്ന് കേടാകാതിരിക്കും കേട്ടോ.
കേടാകാതിരിക്കും.
അപ്പോൾ ടിപ്പാണ് കേട്ടോ, ഓക്കെ, എല്ലാവർക്കും അറിയുന്നതായിരിക്കും.
വിനാഗിരി ഇഷ്ടമുള്ളവർക്ക് ഒഴിക്കാം, അതിലൊഴിക്കാം.
ഈ ചെറു ചൂടിൽ നമുക്ക് അല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് അടിപൊളി നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ഇതുപോലെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പികളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. ഒപ്പം മമ്മിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പികളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. പിന്നെ ഓക്കെ ഓക്കെ, ബൈ ബൈ.
സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അടുത്ത വീഡിയോ ആയിട്ട് കാണാം.